Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, അതായത് സോയാബീൻ ഫ്രൈ. നമുക്ക് അതിന് വേണ്ടി ചെറു ചൂടുവെള്ളം, അധികം തിളക്കണ്ട, ഇളം ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് സോയാബീൻ ഇടാം. സോയാബീൻ ആവശ്യാനുസരണം ഇടാം, ഞാൻ ഇത്ര ഇടണുള്ളൂ. ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ട സോയാബീൻ കുറേ മായി പാത്രം നിറച്ചാവുകയും ചെയ്ത് നല്ലോണം വീർത്ത് വന്ന് കണ്ട സ്പോഞ്ച് പോലെ. നമുക്കിതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുക്കാം. ചൂടുവെള്ളത്തിൽ നിന്ന് നമ്മൾ പിഴിഞ്ഞെടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം കൂടി നല്ല വെള്ളത്തിൽ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പിഴിഞ്ഞ് മാറ്റണം കേട്ടോ, കാരണം ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. ഞാൻ എല്ലാനും ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സോയാബീനാണ് കുഴപ്പമില്ല, അത് ചെറുതായിട്ട് വീർത്തിട്ട്. വലുത് കാരണം ഇങ്ങനെ ബോൾ പോലെ എടുക്കും വീർത്തിട്ട്. അപ്പം നല്ലോണം വെള്ളമൊക്കെ ഊറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മസാല കൂട്ടിടാം. അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, ആവശ്യമുള്ളവർക്ക് ഗരം മസാലയും കുരുമുളക് പൊടി ഇടാട്ടോ. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ല, മക്കൾക്ക് ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ. കാരണം ബീഫിൻ്റെ അതേ ടേസ്റ്റ് ആണ്. ബീഫാണോ ഇത് ഫ്രൈ ചെയ്ത് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലോണം ഇത് നമുക്ക് ഈ പൊടി എല്ലാനും ഇതിനകത്ത് മിക്സ് ചെയ്ത് നല്ലോണം പുരട്ടി വെക്കാം. ഇനി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട, വേണ്ടെങ്കിൽ വേണ്ട, അപ്പം തന്നെ വറുത്തെടുക്കാം. ഞാൻ കുറച്ച് നേരം വെക്കുന്നുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട്. പാൻ ചൂടായി നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി വേപ്പില ഇടാം. മസാല പുരട്ടി വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഇവിടെ കിടന്ന് നല്ലോണം ഫ്രൈ ആവട്ടെ കേട്ടോ. സോയാബീൻ ഇപ്പം ഇത് ഫ്രൈ ചെയ്തെടുക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് കറിയൊക്കെ വെക്കണമെങ്കിൽ നല്ല വേവുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം വേവിക്കണം. ഇതിപ്പോൾ വെളിച്ചെണ്ണ കിടന്ന് ശരിക്കും ഫ്രൈ ആവും. അതുകൊണ്ടാണ് ഞാൻ ഇതധികം വേവിക്കാത്തത്. പിന്നെ ചൂടുവെള്ളത്തിൽ ഇട്ടെടുത്തല്ലോ. സോയാബീൻ കറി വെക്കണ സമയത്ത് നല്ലോണം വേവിക്കണം കേട്ടോ. സോയാബീൻ ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ, ഏകദേശം ശരിയായി. ഫ്ലെയിം നല്ലോണം കൂട്ടി തന്നെ ഇടണം കേട്ടോ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ. ഫ്ലെയിം കൂട്ടിടാൻ കാരണം നമുക്കിത് എണ്ണ കുടിക്കും കേട്ടോ നല്ലോണം, അതുകൊണ്ടാണ്. അപ്പോൾ കൂട്ടിടുമ്പോൾ എണ്ണ കുടിക്കൂല, കുറച്ചിട്ട് കഴിഞ്ഞാൽ എണ്ണ ഇത് വേഗം വലിച്ചെടുക്കും. അതുകൊണ്ടാണ് കേട്ടോ കൂട്ടിടണമെന്ന് പറഞ്ഞത്. നമുക്കിനിത് കോരിയെടുക്കാം കേട്ടോ. ആദ്യം ഇട്ട സോയാബീനെല്ലാം ഞാൻ ഫ്രൈ ആയി കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഇട്ടേക്കാം കേട്ടോ. ആദ്യത്തെ കോരി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇട്ടിരിക്കണ കേട്ടത്. തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടേക്കണേ. ഇത് ഫ്രൈ ആയി കഴിയുമ്പോൾ എടുക്കാം നമുക്ക്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, കമൻറ്റിലൂടെ അറിയിക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ബീഫ് ഫ്രൈ പോലെ തന്നെ ഇരിക്കും. നമുക്ക് ഇത് രുചിച്ച് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ, ടേസ്റ്റിന് ബീഫ് ഫ്രൈ പോലെ തന്നെയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇത് അറിയാൻ പറ്റും, പക്ഷെ ഞാനിതിപ്പോൾ ചെയ്തപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. അറിയാത്തവർക്ക് ഇത് ഉപകാരമാവുമല്ലോ. ബാക്കിയുള്ള സോയാബീനും ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഞാൻ ഇതുപോലെ കോരി എടുക്കുകയാണ്. എല്ലാ സോയാബീനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.